എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലത്തെ water purifier ഇല്ലാത്ത വീട് ഇന്ന് ദുർലഭമാണ് അല്ലേ? ഇതല്ല, ഇതുപോലത്തെ പല പല കമ്പനികൾ പല പല മോഡലിൽ പിന്നെ water purifier ഇല്ലാത്തവർ വളരെ ചുരുക്കം തന്നെ, വളരെ ചുരുക്കമായിരിക്കും. പക്ഷേങ്കിൽ എന്താണെന്നറിയോ, നിങ്ങളറിയാത്തൊരു സത്യമുണ്ട്. ഈ ഒരു water പ്യൂരിഫയറും ഒരു യഥാർത്ഥ purifier അല്ല. നമ്മളെ വീട്ടിലുമുണ്ട് ഇതുപോലത്തെ purifier. നമ്മൾ ഇതിലെ വെള്ളം, ഈ പ്യൂരിഫയർ ചെയ്യുന്ന വെള്ളം എടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പം അതിലും ഉണ്ട് എന്താ പറയുക, ഒരു ക്ലിയർ ഇല്ലാത്തത്, കാരണം കച്ചറ. അതുപോലെ ഇപ്പം മിക്ക വീടുകൾ വലിയ നല്ല രണ്ട് നില മൂന്ന് നിലയിലെ വീടുകളിൽ ഇപ്പം വെക്കുന്നതാണ് ഇതുപോലത്തെ രണ്ട് സിലിണ്ടർ. ഈ നമ്മളെ പെട്ടെന്ന് കാണുമ്പോൾ വിചാരിക്കും ആശുപത്രികളിലെല്ലാം ഈ ഓക്സിജൻ കുറ്റി പോലത്തെ സംഭവം. ഇതും വെറും തട്ടിപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോൾ വെച്ച എല്ലാവരും പറയലെന്നറിയോ, അത് ഫുൾ ആ വീട്ടിലേക്ക് മൊത്തത്തിലുള്ള വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി വെച്ചതാണ്. ഒരു ഇതുമില്ല, മണ്ണാങ്കട്ട, ഒന്നും നല്ലതല്ല. കാരണം എന്താ വെച്ചാൽ ഇതിലെല്ലാവരും പറയുന്നത് വെച്ചാൽ പാറക്കല്ലും അതും ഇതും ഈ അക്വേറിയം പോലത്തെ ഈ മീൻകൂടിലെല്ലാം ഇല്ലേ, അതിലെല്ലാം ഇടുന്ന കല്ലെല്ലാം പൊറുക്കിയിലിട്ടിട്ട് ഇതിൽ ടാങ്കിൽ നിന്ന് പൈപ്പിലേക്ക് വെള്ളം എടുത്ത് ക്ലിയർ. ഒരിക്കലും എന്താ പറയുക, ഒരു യഥാർത്ഥത്തിൽ പാറ മടക്കുന്ന് വരുന്ന വെള്ളം പോലെ ആകൂല ഇതൊരിക്കലും. ഇതെല്ലാം വെറും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് വെക്കുന്നതാണ്. പക്ഷേങ്കിൽ ലോകത്തെ ഏറ്റവും വില നമ്പർ വണ്ണായ water purifier ഉണ്ടെങ്കിൽ അത് നമ്മൾ ഷാർപ്പ് Vestige company നൽകുന്ന ഷാർപ്പ് എന്ന water purifier മാത്രമേ ഉള്ളൂ. എന്താ പറയുക, ലോകത്ത് നമ്പർ വണ്ണാണ്. ഇതിലെ വെള്ളം, ഈ purifier നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഇതിലെ വെള്ളം നിങ്ങൾ എവിടെ കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും നൂറിൽ നൂറിൽ പരിശുദ്ധമായ വെള്ളം ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഷാർപ്പിൻ്റെ purifier മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഞാൻ മുന്നേ കാണിച്ചു തന്ന water purifier ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇന്ന് തന്നെ അതങ്ങ് നിങ്ങൾ ഉപേക്ഷിക്കുക. ഇതുപോലത്തെ നല്ല company brand സാധനങ്ങൾ വാങ്ങിയിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങളെ ആരോഗ്യം, നിങ്ങളെ ശരീരവും അവയവമെല്ലാം നന്നാക്കാൻ നോക്കുക. കാരണം എന്ന് വെച്ചാൽ കുടിവെള്ളമാണ് നമുക്ക് ഏറ്റവും പ്രധാനം. അത് മാത്രമാണ് നമുക്ക് നന്നാവേണ്ടത്. അപ്പോൾ ശുദ്ധമായ വെള്ളം കുടിക്കാൻ ഷാർപ്പ് മാത്രം ഉപയോഗിക്കുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും water purifier വേണം എന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്നിക്ക് വാട്സപ്പ് കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. എന്തായാലും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇതിൽ വിളിച്ചാൽ അറിയുന്നതായിരിക്കും. അപ്പം ആരും മറക്കണ്ട.